ഇന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. പന്ത്രണ്ട് മണിക്ക് തൃശൂർ കളക്ടറേറ്റിലെ ജില്ലാ വരണാധികാരിക്ക് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശൂരിൽ ഈ തെരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ആവേശം ഉണ്ടായിരുന്നു. എസ് ജി സുരേഷ് ഗോപി എന്ന ജനനായകനെ വെച്ചുകൊണ്ട് തന്നെ പോസ്റ്ററുകളും അടക്കം പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അതിലേറെ ഒരു ആവേശമാണ് കാണാൻ കഴിഞ്ഞത്. കുട്ടികൾ മുതൽ മുതിർന്നവർ പറയുന്ന മുതിർന്നവർ വരെ പറയുന്ന ഒരേ ഒരു വാക്ക് എന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. മാറ്റം വേണം തൃശ്ശൂരിൽ, അതിനു വേണ്ടി NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ജയിക്കണമെന്ന് തന്നെയാണ് ഓരോ മനസ്സുകളും ആഗ്രഹിക്കുന്നതും. അതേ ഒരു ആവേശം തന്നെ ഇന്ന് പത്രികാ സമർപ്പണത്തിനും നമുക്ക് കാണാൻ കഴിയില്ലേ?
തീർച്ചയായും രജനി, വളരെ ആവേശത്തിൽ തന്നെയാണ് BJP പ്രവർത്തകരും ഒപ്പം സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന പൊതുജനങ്ങളും. കാരണം വലിയ ഒരു ജനപ്രീതി നേടിയ സ്ഥാനാർത്ഥി കൂടിയാണ് അദ്ദേഹം. രണ്ട് തവണ ഇവിടെ തിരഞ്ഞെടുപ്പിൽ നിന്നിരുന്നു. എന്നാലും പരാജയപ്പെട്ടിട്ടും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഇറങ്ങി അത് അവിടെ അവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അതിനൊക്കെ പരിഹാരം കാണുവാനും ഏറെക്കുറെ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയധികം ജനസ്വീകാര്യത ലഭിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും ആദ്യഘട്ട പ്രചാരണത്തിലും രണ്ടാം ഘട്ട പ്രചാരണത്തിലും ഓരോ മണ്ഡലങ്ങളിൽ പോകുമ്പോഴും വലിയ തരത്തിലുള്ള ജനസ്വീകാര്യത സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഈ സ്ത്രീ വോട്ടർമാരാണ് അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുന്നത്. രാഷ്ട്രീയം മറന്നുകൊണ്ട് പല രാഷ്ട്രീയത്തിലുള്ളവരും സുരേഷ് ഗോപി എന്നുള്ള ഒരൊറ്റ വാക്കിൽ അവരൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രചരണത്തിൽ ഒപ്പം കൂടുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പണം കൂടെയാണ്. ഇന്ന് രാവിലെയോടെ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനായി പോയിരിക്കുകയാണ്. അതിനുശേഷം ഈ പതിനൊന്ന് മണിയോടുകൂടി അയ്യന്തോൾ അമർജവാൻ ജ്യോതിയിലെത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമാണ് പ്രകടനത്തോടുകൂടി കളക്ടറേറ്റിലേക്ക് പോകുക. ഈ പ്രകടനത്തിൽ തന്നെ നിരവധി BJP പ്രവർത്തകരും അതോടൊപ്പം സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന പൊതുജനങ്ങളുമൊക്കെ ഒപ്പമുണ്ടാകും. സംസ്ഥാന ജില്ലാ നേതാക്കളും ഈ ഒരു പ്രകടനത്തിൽ പങ്കെടുക്കും. എന്തായാലും വളരെ ആവേശത്തിൽ തന്നെയാണ് തൃശ്ശൂരിലെ ജനങ്ങൾ. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മൂന്ന് സ്ഥാനാർത്ഥികൾ. അതിൽ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. കാരണം എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി വികസന മുരടിപ്പിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ആ വികസന മുരടിപ്പ് മാറ്റിയെടുക്കുവാൻ സുരേഷ് ഗോപിയെ പോലെ ഒരു സ്ഥാനാർത്ഥിക്ക് സാധിക്കൂ എന്ന് തന്നെയാണ് ജനങ്ങളുടെ ഭൂരിഭാഗം ജനങ്ങളുടെയും അഭിപ്രായം. അവരൊക്കെ തന്നെ ഒറ്റക്കെട്ടായി വികസനത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ വേണം ഇനി തൃശ്ശൂർ മുന്നോട്ട് പോകുവാൻ എന്നുള്ള തീരുമാനമാണ്. അത് തന്നെയാണ് സുരേഷ് ഗോപിയും ഓരോ പ്രചാരണ വേളയിലും ജനങ്ങളോട് പങ്കുവയ്ക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. കാരണം തൃശ്ശൂരിന് ആവശ്യം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ജനങ്ങളുടെ ആവശ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഒരു വികസന രേഖ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ സുരേഷ് ഗോപിയുടെ പ്രചാരണമടക്കം മുന്നോട്ട് പോകുന്നത്. കൃത്യമായും ഒരു കാഴ്ചപ്പാടോടുകൂടി ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതൊക്കെ തന്നെ അത് അദ്ദേഹം കൃത്യമായും ജനങ്ങളോട് സംവദിക്കുന്നുണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഈ സുരേഷ് ഗോപിക്കായി ഇവിടെയുള്ള പൊതുജനങ്ങൾ പ്രചാരണത്തിലേർപ്പെട്ടിരുന്നു. ഈ സുരേഷ് ഗോപി ഒരിക്കലും ചതിക്കില്ല എന്നുള്ള ഒരു ക്യാപ്ഷനൊക്കെയായി ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉൾപ്പെടെ അവരുടെ ഓട്ടോയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം പതിച്ചുകൊണ്ട് പ്രചാരണം തുടങ്ങിയിരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടെ ഉണ്ടാകുന്നത്. അത് ഇവിടെയുള്ള BJP പ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്കും ആത്മവിശ്വാസം നൽകുന്നത് തന്നെയാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രചാരണ വേളയിലൊക്കെ തന്നെ നമുക്കത് കാണുവാൻ സാധിക്കും. വളരെയധികം ആവേശത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഓരോ ജനങ്ങളും നമ്മളോട് പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹവും പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കാരണം എന്താണ് സമകാലിക വിഷയങ്ങളെന്നും അതോടൊപ്പം തന്നെ കേരളത്തിലെ നിലവിലുള്ള വിഷയങ്ങളിൽ ഈ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം കൃത്യമായും അത് ആ ഒരു വീക്ഷണത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഈ ജനങ്ങളോടുള്ള ഈ
യെസ്, അങ്ങനെ തന്നെയാണ് മനോജ്. കാരണം ചില വിവാദങ്ങളൊക്കെ തന്നെ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ. പക്ഷെ അതൊന്നും തന്നെ അദ്ദേഹം കാര്യമാക്കുന്നില്ല. ഓരോ വിവാദങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് താൻ നടത്തുന്നതെന്ന് ഓരോ മുക്കിലും മൂലയിലും ചെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഒപ്പം അദ്ദേഹത്തിന് കൂടുതൽ പിന്തുണ നൽകുന്നത് സ്ത്രീകളാണ്. നമ്മൾ കാണുന്നുണ്ട് പലയിടത്തു നിന്നും സ്ത്രീകൾ പറയുന്നുണ്ട് തങ്ങൾക്ക് സുരേഷ് ഗോപി എന്നുള്ളത് സ്ഥാനാർത്ഥിക്ക് അപ്പുറം ഒരു ജന നേതാവാണ്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ നടക്കും. ഇപ്പോൾ മനോജ് പറഞ്ഞതുപോലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മത്സ്യബന്ധന തൊഴിലാളികൾ, അങ്ങനെ വനവാസികൾ അടക്കമുള്ളവർ പറയുന്നത് ഒരേ ഒരു പേര് മാത്രമാണ്, എസ് ജി എന്നുള്ള ആ ഒരേ ഒരു പേര്, സുരേഷ് ഗോപി എന്നുള്ളൊരു ഒരേ ഒരു പേര്. കലാകാരനൊപ്പം അദ്ദേഹം സാധാരണക്കാരുടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് വോട്ട് ശതമാനവും വിജയ സാധ്യതയും അദ്ദേഹത്തിന് തന്നെ എന്ന് ഉറപ്പിച്ചിരിക്കുക തന്നെയല്ലേ തൃശ്ശൂരിലെ എല്ലാ ജനങ്ങളും.
തീർച്ചയായും രജനി, വളരെയധികം ശുഭപ്രതീക്ഷയിലാണ് ജനങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് NDA നേതൃത്വം. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അത് ജനസ്വീകാര്യത ഏറി വരികയാണ്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ വേണ്ടി കെട്ടിവെക്കുവാൻ വേണ്ടി തുക നൽകിയിട്ടുള്ളത് ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ മത്സ്യത്തൊഴിലാളികളാണ്. അവരൊക്കെ അധ്വാനിച്ചതിൽ നിന്നും ഒരു ഭാഗം ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചു. അത് തന്നെ അവർ വ്യക്തമാക്കുന്നത് ഈ മത്സ്യബന്ധന തൊഴിലാളികൾക്കായാലും അതുപോലെ തന്നെ വനവാസികൾക്കായാലും അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കായാലും ഒരുപോലെ സേവനം ചെയ്യുന്ന ഒരു ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരാജയപ്പെട്ടിട്ടും ഈ തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഓരോ ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഓടിയെത്തി. അതൊക്കെ തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടാനുള്ള കാരണം. എന്തായാലും ഈ സുരേഷ് ഗോപിയുടെ ഈ പ്രചരണം മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നോമിനേഷൻ കൂടെ സമർപ്പിക്കുന്നതോടുകൂടി ഈ തൃശ്ശൂർ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൂരം ഇനി കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ പൂരത്തിനായി ആ പൂരത്തിൽ വിജയിച്ചു വരുന്നത് സുരേഷ് ഗോപി തന്നെ ആയിരിക്കണമെന്ന് തന്നെയാണ് ഭൂരിഭാഗം ജനങ്ങളുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ NDA നേതൃത്വം വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
സുരേഷ് ഗോപിയുടെ ഓരോ പ്രചാരണ വേളയിലും ലഭിക്കുന്ന ജനസ്വീകാര്യതയും അതോടൊപ്പം തന്നെ ഈ ഓരോ ജനങ്ങളുടെയും പ്രതികരണവും. കാരണം നേരത്തെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എസ് ജി കോഫി ടൈംസ് എന്നുള്ള തരത്തിൽ ഓരോ ഗ്രാമങ്ങളിലുമുള്ള ജനങ്ങളുമായി ഒത്തുകൂടി ചില പരിപാടികളൊക്കെ, സംവാദ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് തൃശ്ശൂരിൽ എത്തരത്തിലാണോ മാറ്റം വരേണ്ടത്, അത് സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ്. അത്തരത്തിൽ എന്തൊക്കെയാണ് തൃശ്ശൂരിന് വേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായും അത് ഒരു ഒരു വികസന രേഖ തയ്യാറാക്കിയുള്ള പ്രവർത്തനമാണ് BJP പിയുടേത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയും അതിന് ലഭിക്കുന്നുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ഈ തിരഞ്ഞെടുപ്പിന് വേണ്ടി. അതിൻ്റെയൊക്കെ അവസാനഘട്ട പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പായി തന്നെ ഈ നോമിനേഷൻ സമർപ്പണത്തോടു കൂടി തന്നെ വളരെ ആവേശത്തിൽ, വളരെ അധികം ആത്മവിശ്വാസത്തിൽ പ്രവർത്തകരും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി മുന്നോട്ട് പോവുകയാണ്. രജനി.
യെസ്, ജനങ്ങൾക്ക് വേണ്ടത് ജനങ്ങളെ അറിയുന്ന, ജനമനസ്സുകളെ തിരിച്ചറിയുന്ന, അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു നേതാവിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിലെ ഓരോ ഇടങ്ങളിലും സുരേഷ് ഗോപി ഇറങ്ങിച്ചെല്ലുന്നതും അവരുടെ സങ്കടങ്ങൾ കേട്ടറിയുന്നതും. സുരേഷ് ഗോപിയുടെ വിജയം, NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂരിൽ സുനിശ്ചിതം തന്നെ എന്നാണ് എല്ലാ ജനങ്ങളും ഒന്നടങ്കം പറയുന്നത്. ഇന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തൃശ്ശൂർ കളക്ട്രേറ്റിലെത്തിയാണ് ജില്ലാ ഭരണാധികാരിക്ക് മുൻപേ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. പത്രികാ സമർപ്പണത്തിന് മുൻപായിട്ട് തന്നെ അയ്യന്തോൾ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചനയും തുടർന്ന് ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കുന്ന പ്രകടനവും ഉണ്ടാകും. മനോജാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.